ഹലോ, അസ്സലാമു അലൈക്കും. എല്ലാവർക്കും ഞങ്ങളുടെ ചാനലിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ പോണ തറവാട്ടിലേക്കാണ് കേട്ടോ. എല്ലാവരും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ.
ഇനി ഇത് തിളക്കുമ്പോൾ അരിട്ടാൽ മതി. അത് തിളക്കട്ടെ. അപ്പൊ നിങ്ങൾ വരുന്ന അറിയാണെച്ചാൽ ഞാനിപ്പോൾ അതൊക്കെ ചെയ്ത് കഴിഞ്ഞാലോ.
വിളിച്ചു വരണല്ലേ ഇനിയൊക്കെ.
അതല്ലടി, ഞാൻ ഒറ്റക്കുള്ള അമ്മായിയോടൊന്നും ഇങ്ങനെ കുഴപ്പമില്ല ഇനി.
അല്ലാ.
ആ, ഞാൻ അവിടെ ഇങ്ങനെ കടന്നു. ഇനിയിപ്പോ അരി വെച്ചാൽ മതിയല്ലോ. ഞാൻ കരുതിയുണ്ട്. അല്ലാതെ വിളിച്ചൊന്നും പോരാ. എടി മഴ, ഇനി ഞങ്ങൾക്കിപ്പോൾ 25-ാം തീയതിയോ ഞങ്ങൾക്ക് പോകണല്ലോ.
പരിപാടി ഉണ്ടല്ലേ?
എന്താ പൂച്ചനെ പോയി.
ആക്കെന്തേലും
ഇതേപോലെ തിന്നാ കൊടുക്കണ്ട്.
എനിക്ക് ഇറങ്ങാറല്ലേ കണ്ടിപ്പം എന്താ പറഞ്ഞല്ലേ. ഇവിടെ നിന്ന് വെള്ളം കേൾക്കാൻ തരുന്നുണ്ടോ?
വേണ്ട വേണ്ട, ഒന്നും വേണ്ട,
വേണ്ടൊന്നും വേണ്ടമ്മ,
ഞങ്ങൾ ഇത് യൂസ് പഴം.
വേണ്ട,
ഒന്നും വേണ്ട. ഞങ്ങളിപ്പോ ചോറ് തിന്ന് വരികയാണ്.
ജ്യൂസൊന്നും വേണ്ട,
ആയിക്കോട്ടെ, എന്നാ അവിടുന്ന് പഴം എടുത്തോളൂ.
നേരം വൈകി ചോറുന്നപ്പോ.
പഴമൊന്നും വേണ്ട.
അതിട്ടാണ്ട് ഒരു ജ്യൂസ് അടിച്ചോളി, പഞ്ചസാരയൊക്കെ ഇടാതെ.
വേണ്ട വേണ്ട മാമ,
നമ്മ വായിക്കൊല. ആ എന്താ കോല്
ഇട്ടോളി. ഇപ്പൊ കേടല്ലേ തുടങ്ങി, കേടല്ലേ തുടങ്ങി.
കേടരാനയിക്കണു.
അത് എനിക്ക് കേടൊന്ന് എടുക്കണ്ട, അല്ലാത്ത മതി.
ഇതാന് വേണോ? അല്ല, അതിന്റെ ബേക്ക് കളഞ്ഞാ മതി. ഇതാനേ വേണോ പഴം?
അതെ, അവിടെ ഇതാ ഇവിടെ ഇട്ടോളി.
വെള്ളം മതി ഉമ്മ, വെള്ളം മതി ഉമ്മ,
അത് മതിമാ,
തോനെ പഠിച്ചണം മാമ.
വെള്ളം മതി
ഒക്കെ പറിച്ചണ്ടമ്മ.
ഉമ്മ, ഇച്ച് വെള്ളം മതി.
എന്നാ വെള്ളം തരപ്പാ.
ആ മതി.
വെള്ളം കലക്കട്ടെ.
വേണ്ടേ?
എന്താ വേണ്ട, നല്ല രസം.
ഞങ്ങൾ ചോറ് തിന്നേക്കിന് ഇറങ്ങിയാണ്.
നിങ്ങൾ ചോറ് നല്ല വെള്ളം കുടിച്ചാൽ പാടില്ല. ഇതിലിടെ അടിച്ചാൽ മതി, എളുപ്പം.
വേണ്ട, മടിച്ചൊന്നും വേണ്ടേ.
വേണ്ട, ജ്യൂസ് ഇഷ്ടല്ല, അതുകൊണ്ടാ.
എന്നാ ഇതുകൊണ്ട് അടിച്ചോളി.
നല്ല ദിവസം വെള്ളം പറഞ്ഞു, ഒന്നും വേണ്ടിട്ട.
കുട്ടികൾക്ക് വെജാഞ്ഞാൽ തന്നെ
ആ, അത് കുഴിച്ചു, അത് കുഴിച്ചു കഴിഞ്ഞിട്ട്
എനിക്ക് മതിയെന്നാ.
കുഴിച്ചൂട് കുഴിച്ചൂട് കുഴിച്ചൂട്.
കടിക്ക ലേസം വെള്ളം.
ഉപ്പാൻ്റെ കാര്യം ഓർത്തിട്ടാണ്. എന്നിട്ടിപ്പോൾ
അതിന്
ഇപ്പൊ എത്രയായി?
ചോറൊക്കെ തിന്നോ?
5-6 കൊല്ലായി.
എടി
ചോറ് തിന്നവിടെ കിടക്കുന്നുണ്ട് ഇപ്പൊ ദിയാന്റെ അടുത്ത്.
കൊണ്ടതാ ഐസുണ്ട് ചേ. കുറച്ച്
ചോറ്
കുറച്ച് കൊണ്ടാ.
അമ്മായിനെ വിളിച്ചൊക്കെ വരാനായ കൊണ്ട് കഴിഞ്ഞു നോക്കിയൊക്കെ.
അടിച്ചിട്ട് കിട്ടണില്ലേ?
ഗ്രാമസഭ കഴിഞ്ഞിട്ട് ക്ഷേമനിധിൻ്റെ ഇതുണ്ട്, ഗ്രാമസഭയുണ്ട്.
ഗ്രാമസഭ ക്ഷേമനിധിയാ. മതി മതി.
ഗ്രാമസഭ കഴിഞ്ഞിട്ട് ക്ഷേമനിധിൻ്റെ അമ്മാക്കും ഉണ്ടല്ലോ അപ്പൊ അത്.
ഇമ്മ അമ്മായിന്റെ അടുത്ത് പൈസ കൊടുത്തയച്ചേ.
ആ.
സിനുവിന്റെ പ്രായമാണ്.
അയിനോ? അന്ന് ഓനേറ്റ് പോയതാ അയിന്.
ഇതുണ്ട് പറഞ്ഞിട്ട് ഞങ്ങൾ പോയതാണ്. ഇഞ്ച് കിട്ടി. 6 വയസ്സാകുമ്പോൾ കിട്ടുമല്ലോ. 5 ഉറുപ്പ്യൊക്കെ ഉള്ളതിനല്ലോ.
ഇന്ന് കിട്ടും അയിത്ത പൈസയൊക്കെ?
അത് ഇങ്ങനെ അടക്കുക.
60 വയസ്സ് കഴിഞ്ഞിട്ട് നമ്മൾ അപേക്ഷ കൊടുക്കണം. എന്നിട്ട് പിന്നെ നമ്മളെ അക്കൗണ്ടിലേക്ക് വരും.
വെളിച്ചം മതി.
കുട്ടീൻ്റെ വർത്താനം എന്തേലും എന്തായി? ആശുപത്രി പോയ നിങ്ങൾ?
അവന് കുറവുണ്ട്.
എന്ന് തുടങ്ങിയത്?
ഇന്നലെ.
രാത്രിയോ? ഈ കണ്ണി കണ്ടൊക്കെ ഈ വെയിലും കൊണ്ട് വേണി കഞ്ഞി തുടങ്ങി, ഈ ചൂട് തുടങ്ങുമ്പോൾ തുടങ്ങും ഓരോന്ന്. എന്നിട്ട് ചങ്ങാൻ്റെ കൊണ്ടിട്ട് എന്താണ് മൂപ്പര്?
അത് മരുന്ന് തന്നു ഛർദിൻ്റെ.
എടുക്കോ?
കുറവില്ല. എന്നാൽ ചുങ്കത്തറ കൊണ്ടുപോയി.
അപ്പോൾ അവിടെ ചെന്നിട്ടോ
അവിടെ ചെന്നിട്ട് മരുന്ന് തന്നിക്കണ്.
ഗ്ലൂക്കോസ് കിട്ടിയോ? പിന്നെ കുടിച്ചിട്ട് കയറി.
കുട്ടിയാളെ ഡോക്ടറല്ലേ ഇനി?
ആ ആരായാലും എന്നിട്ട് പിന്നെ ശ്രദ്ധിച്ചോ?
വലിയ വലിയ ഡോക്ടറാണ്. ഇത് ശ്രദ്ധിച്ചിട്ടില്ല.
മാന്തോളൂ.
ചോർന്നില്ല നിങ്ങള്?
ആ മാന്തോളൂ വാ.
എന്താ കൂട്ടാനൊക്കെ?
കൂട്ടാനാരാ? ഞാനല്ലേ ഉള്ളൂ. അവരൊക്കെ കല്യാണത്തിന് പോയില്ലേ? ഞാൻ ഒരു മുട്ട വെച്ചാണ്ട് ഇതൊക്കെ തീരുമാനം.
ഇല കൊഴിഞ്ഞാടുകല്ലേ ഇവിടെ ആകെ.
ആവും ചെടി അല്ല, അതിനല്ലേ പണി. ഞാൻ നേരം വൈകുന്നേരമായ രാവിലെ അടിച്ചും വൈകുന്നേരം ആകുമ്പോൾ വെച്ചുങ്ങാണ്ട് ഇതപ്പോൾ കുറഞ്ഞ് കുറഞ്ഞ് നമ്മൾ കുറേ നിന്നു. ഇനിയിപ്പോൾ കുന്നത്തേരുന്ന് തുടങ്ങും രാധൻ്റെ ഈ ഭാഗം.
എന്താ ഇന്നലത്തെ കുട്ടികൾ വന്നിട്ട് പറഞ്ഞു?
ഇന്നലെ രണ്ടാള് കാണാൻ വന്നീനില്ലേ?
അയച്ചു വന്നപ്പോൾ ഇതും കൊന്നു. പിന്നെ എൻ്റെ നൈറ്റി നിങ്ങളെ രണ്ടാളീ വലിപ്പത്തിൽ നല്ല നല്ല രണ്ട് കുട്ടി ഫോട്ടോ മുട്ടുന്നേക്കുന്നു തോന്നുന്നു.
ആ.
ആ അമ്മായിയൊക്കെ.
കുറേ കാലമായി പോരണം പോരണം പറ തുടങ്ങിയിട്ട്. അപ്പോൾ പെരീന്ന് അയക്കൂല. ഞങ്ങൾ പറഞ്ഞ് ഏതായാലും വൈകുന്നേരം ആകുമ്പോൾ കട എത്താറുണ്ടായിട്ട് അവിടുന്ന് വണ്ടി കയറിയിട്ട് ട്രെയിനിനാണ് പോന്നിരിക്കുന്നത്. കൂട്ടാനൊക്കെ ലേശമുള്ളൂ ഇനി. അപ്പോൾ ആ പ്ലാസ്റ്റിക്കാരേ അപ്പോൾ അതിലേക്ക് ചോറ് കൊടുത്തു.
ആ.
ഇവിടെ ഇനി ഓർക്ക് ഉണ്ടാക്കിയാൽ പിന്നെ ഓര് പോയി ഞങ്ങൾക്ക് ഉണ്ടാക്കുക അങ്ങനെ കൂട്ടാൻ. പിന്നെ വൈകുന്നേരം ഓര് വരുമ്പോഴൊക്കെ കുറച്ച് കറിയുള്ളൂ ഇനി. അത് അതിലേക്ക് കൊടുത്തങ്ങാണ്ട് പിന്നെ നോക്കുമ്പോൾ ഇല്ല. പിന്നെ ലേശം എൻ്റെ കറി പിന്നെ ചമ്മന്തിയൊക്കെ അരച്ചങ്ങാണ്ട് തട്ടിമുട്ടിയൊക്കെ അത് കൊടുത്തു കൊടുത്തു.
നിങ്ങള് വൈകുന്നേരാ പോയത് ല്ലേ?
അതിക്ക് ആ വൈകുന്നേരം 3:30-ക്ക് 4 മണിക്ക് ട്രെയിനുണ്ട് അതിന് പോകാൻ. അപ്പോൾ പർദ്ദ അതിലേക്ക് കൊണ്ടുവന്നാണ്. അല്ല പർദ്ദ വെള്ളം കരുക്കട്ടെ.
ഒന്നും വേണ്ട.
വെള്ളമൊന്നും വേണ്ട.
രസമുണ്ട്.
ഇച്ചതിനെന്തിനും എനിക്ക് പാകാൻ നോക്കാം.
നിങ്ങളിട്ടോളി, ഓരോന്നല്ലേ.
ഇനി ചെറുതാക്കണം.
ഇത് നെറ്റിയല്ലേ?
ആ ആ.
റെഡിമേഡാ?
ആ, അടിച്ചതാണ്.
ആ, അത് ഷേപ്പാക്കി ഇറക്കൊക്കെ വെട്ടിച്ചെടുത്താൽ മതി.
ഞാൻ എവിടെ ഷേപ്പാക്കുക?
അമ്മായി എടുത്തോളൂ എന്നാൽ രണ്ടേ.
അമ്മായിക്ക് ഇതന്നെ ഉപ്പടന എടുത്തിക്കണ കാരണം.
അമ്മായിക്ക്.
ആ കവറ്, ആ കവറുമുണ്ട് ഉപ്പടാന്ന് നോക്കാം.
ഉപ്പട പോയെടുത്താ.
ഇത് ഉമ്മമാന്റെ രണ്ട് ആരാധകർ വന്നുങ്ങാണ്ട് കൊടുത്താണ് കേട്ടോ.
ആ കാണാ. ആ.
രണ്ട് മാക്സി.
രണ്ട് മാക്സി ഇതാക്കണ. ആപ്പിൾ, മുന്തിരി, അല്ല ഓറഞ്ച് മുന്തിരി.
ഫ്രൂട്ട്സും.
അയച്ചങ്ങൾക്ക് എന്തൊക്കെയാ കാര്യം നാട്ടി അമ്മര് എന്തൊക്കെയാണോ.
ഏ.
ഉമ്മമാനെ കാണാൻ, അമ്മമാനെ കാണാൻ അറിഞ്ഞാ പോകണ വരെ ഫോട്ടോ എടുത്ത് ഞങ്ങളൊപ്പം നിന്ന് ഫോട്ടോ എടുത്ത് ഒരു പാട്ടൊക്കെ പോലെ ഇട്ടിട്ട്.
ഇനിയിപ്പോ എവിടുന്നൊക്കെ ആൾക്കാർ വരാൻ നിക്കുക. ഇപ്പൊ കുഴപ്പമൊന്നുമില്ല.
തലച്ചോറ് ഇളകിയിട്ടുണ്ടാവും.
തല അടിച്ച് വീണിട്ടേ തലക്ക് പെട്ടെന്ന് ഇതായിട്ടേ.
അങ്ങനെ തല അടിച്ചലില്ലേ എപ്പോഴും ഇല്ലേ?
തല എപ്പോഴും അടിച്ചല്ലേ.
എങ്ങനേലൊക്കെ കാക്കും.
ഇത്ര വേദന തിന്നുണ്ടതോ.
അതന്നെ അറിയുന്നു.
ഞമ്മളൊക്കെ ആണെങ്കി കഴിഞ്ഞു.
എവിടെങ്കിലും ഒന്ന് കൊണ്ടുപോയിങ്ങാണ്ട് എന്തായാലും ഒന്ന് അറിയാൻ കൊണ്ടുപോകാനും വേണം പണം. ഇതേ നാട്ടിൽ കൊണ്ട് ഇച്ചെൻ്റെ മനസ്സ് തോന്നുന്നു വയനാട്ടിൽ കൊണ്ടുപോയി ആദിവാസികൾ നോക്കിയാലും വല്ല മാറ്റം വരുമോ? ഓല് ഈ നാടൻ ചികിത്സ ചെയ്ത് ചിലപ്പോൾ അവിടെ നിന്നുങ്ങാണ്ട് ഉഴിച്ചലോ ഞരമ്പിന് എന്തെങ്കിലും കുഴപ്പമാണെങ്കിലോ അതൊക്കെ നോക്കണം.
കളിച്ചോന്നും കുഴപ്പമൊന്നും.
കയ്യിൽ കായ് വേണം. രണ്ടാൾ നിൽക്കും, ഒരാൾ നിൽക്കും വേണം.
ഇന്നിപ്പോ കളിക്കാരൊക്കെ വന്നിക്കണ് അവനെ കാണാനേ.
ആര്? ആ, ആൾക്കാരോ?
കുടിരിക്കൽ കഴിഞ്ഞിട്ട്.
ഉമ്മ ഓലൊക്കെ വന്നിക്കണു.
ഉമ്മ എല്ലാരും വന്നിനി.
ആ,
ഉമ്മ വന്നീനി, മാൾമ താത്തിയും കുട്ടിമാ താത്തിയും
രാവിലെ
കുട്ടുമാതാത്തയും പെണ്ണുമാതാത്തയൊക്കെ വന്നു.
ഇമ്പലും കുഞ്ഞാണിക്കാക്കയും ഓലൊക്കെ വന്നീനി.
പഠിച്ചോൻ കേക്കട്ടെ, അല്ല പഠിച്ചോനല്ല ആരോടാ പറഞ്ഞ എൻ്റെ കുട്ടീൻ്റെ രാധാ ഞാൻ എന്ത് പാവം ചെയ്ത എൻ്റെ കുട്ടി ഇങ്ങനെ
മാറിക്കോളും.
ഇങ്ങനെ മാറുന്നു.
എല്ലായിടത്തും ഇല്ല ഓരോ എടങ്ങേറ്.
ഇത്രയും കാലമായില്ല, ഒന്നും ഒന്നേലും തുടങ്ങിയില്ലല്ലോ. നമ്മളിപ്പോൾ അറിയൽ തുടങ്ങി പിന്നെ കുട്ടീനായിട്ട് വീണ അവിടുന്ന് ഇങ്ങോട്ടല്ലേ നമ്മൾ അറിയല എങ്ങനെ.
എന്റെ കല്യാണം കഴിഞ്ഞ അതുണ്ടായത് തന്നെയാണ്.
ബോളും കൊണ്ട് കഴിച്ചു നോക്ക്. പൂച്ച ബോളും കൊണ്ട് കഴിച്ചു നോക്ക്.
ആ
ആ പള്ളിയിലുള്ള ടൈമിൽ ഉണ്ടെങ്കിലും
തട്ടി കളിച്ചു.
ആ,
വല്ലാതെ അങ്ങോട്ട് കൂടിയിട്ടില്ല ഇനി.
വെച്ച
ഇപ്പം എൻ്റെ അവസ്ഥ അങ്ങനെയാണ്. ഇപ്പം അയച്ചടക്കണമെങ്കിൽ ആ പേര ആ കോലം കിടക്കൂലേ, ഇപ്പം തന്നെ എടുക്കും.
എടുക്കും. തടി കൊണ്ട് അടങ്ങി നിക്കൂലപ്പ.
അങ്ങനെ ഉമ്മാൻ്റെ സംസാരമൊക്കെ കഴിഞ്ഞപ്പോഴേക്കും നേരം വൈകുന്നേരം ആയിക്കണം കേട്ടോ. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രേ ഉള്ളൂ കേട്ടോ. അടുത്ത വീഡിയോയിലൂടെ നമുക്ക് വീണ്ടും കാണാം.